Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ 2 കൊരിന്തി ലേഖനം 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഈ പ്രഭാതയാമത്തിൽ അത് നമുക്ക് അനുഗ്രഹമായി തീരുവാൻ, നിങ്ങൾക്ക് അനുഗ്രഹവും നന്മയുമായി തീരുവാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ വാക്യങ്ങളൊന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിപ്പാൻ തുടങ്ങുന്നുവോ? അല്ല, ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിപ്പാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമോ? ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാലത്രേ, കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്. മനോഹരമായ ഒരു വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. ക്രിസ്തുവിന്റെ കത്ത് എന്ന് വേണമെങ്കിൽ ഈ വിഷയത്തെ നമുക്ക് പ്രതിപാദിക്കാം. ഇന്നത്തെ പോലെ പൗലോസിന്റെ കാലത്തും ശുപാർശ കത്തുകൾ നടപ്പിലിരുന്നു. പ്രത്യേകിച്ച് ഒരു പുതിയ സ്ഥലം സന്ദർശിക്കുമ്പോൾ സ്ഥലവാസികളുമായി പരിചയപ്പെടുന്നതിനും സ്വീകരണം സുഗമമാക്കുന്നതിനും ശുപാർശ കത്തുകൾ പ്രയോജനപ്പെട്ടിരുന്നു. കൊരിന്തിലെ സഭയുമായി പൗലോസിനുണ്ടായിരുന്ന ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ശ്ലാഘ്യപത്രം ആവശ്യമില്ലെന്ന് പൗലോസ് തറപ്പിച്ചു പറയുന്നു. കാരണം കൊരിന്തിലെ സഭ തന്നെ അപ്പോസ്തലന്റെയും സഭാപ്രവർത്തകരുടെയും തുറന്ന കത്തായിരുന്നു. സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ കത്ത് തന്നെ. ഈ ആശയത്തോട് ബന്ധപ്പെടുത്തിയാണ് മൂന്നാം വാക്യത്തിൽ അതിമഹത്തായ ഒരു ചിന്ത അവതരിപ്പിച്ചിരിക്കുന്നത്. കൊരിന്തിലെ സഭാംഗങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ പത്രമായി വെളിപ്പെടുന്നവരത്രേ. ക്രിസ്തു വിശ്വാസികളായ എല്ലാവരും ക്രിസ്തുവിൻ പത്രമായി ശോഭിക്കേണ്ടവരാണെന്ന് മൂന്നാം വാക്യത്തിൽ നിന്ന് അനുമാനിക്കാം. മൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ ശ്ലാഘിപ്പാൻ തുടങ്ങുന്നുവോ? അല്ല, ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ശ്ലാഘ്യപത്രം കാണിപ്പാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമോ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം തീർച്ചയായിട്ടും ഇല്ല എന്നാണ്. പ്രശംസാപത്രത്തിന് സ്ഥാനമില്ല എന്നല്ല പൗലോസ് പറയുന്നത്. താൻ തന്നെ പലപ്പോഴും മറ്റുള്ളവരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ തനിക്ക് ഇങ്ങനെയുള്ള പ്രശംസാപത്രത്തിന്റെ ആവശ്യമില്ല എന്നാണ് പൗലോസ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിനു വേണ്ടി ശോഭിക്കുന്ന ഒരു പരസ്യമായി തന്നെ തന്നെ കണക്കാക്കേണ്ടതാകുന്നു. ജീവിതത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്തായിരിക്കണമെന്ന് ക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച വെളിപ്പാടിനെ കുറിച്ചുള്ള പരസ്യം, ക്രിസ്തുവിൽ മൂർത്തീകരിച്ചിരുന്ന ദൈവസ്നേഹത്തിന്റെ പരസ്യം, അയൽക്കാരനെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നുള്ള പരസ്യം, പാപത്തിനടിമകളായി ജീവിക്കുന്നതിൽ നിന്ന് ക്രിസ്തു മൂലം വീണ്ടെടുക്കപ്പെട്ട് ദൈവകുടുംബത്തിന്റെ അംഗങ്ങളായി ജീവിക്കാൻ സാധിക്കുമെന്നുള്ള പരസ്യം, എല്ലാ കാലത്തും ക്രിസ്തു തന്നിൽ ആശ്രയിക്കുന്നവരോട് കൂടെയുണ്ടെന്നുള്ള പരസ്യം, മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിന് ക്രിസ്തുവിന്റെ സ്നേഹം നിർബന്ധിക്കുന്നു എന്നുള്ള പരസ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ നമ്മുടെ ദിനചര്യയിൽ നാം പരസ്യപ്പെടുത്തുന്നത് എന്ന ചോദ്യം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് ദൈവം മുമ്പാകെ നമുക്ക് സ്വയം പരിശോധന ചെയ്യാം. കൊരിന്തിലുള്ള വിശ്വാസികൾ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശംസാപത്രം പോലെയായിരുന്നു. ഒരു പ്രശംസാപത്രവുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് ഈ കാര്യങ്ങൾ പറയുന്നു. അവർ പൗലോസിന്റെയും സഹപ്രവർത്തകരുടെയും ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടതുപോലെയായിരുന്നു. അതായത് ദൈവം അവരിലൂടെ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് പൗലോസും മറ്റുള്ളവരും ബോധവാന്മാരായിരുന്നു. അവർ അവരെ വളരെ സ്നേഹിച്ചു. 7-ാം അധ്യായം 3-ാം വാക്യത്തിൽ അത് വായിക്കുന്നുണ്ട്. അവർ പൗലോസിന്റെ ഹൃദയത്തിൽ രഹസ്യമായി മറഞ്ഞിരിക്കുന്ന പത്രമല്ല, മറിച്ച് ആർക്കും വായിക്കാൻ കഴിയുന്ന ഒരു പത്രമായിരുന്നു. അതായത് പൗലോസിന്റെ ശുശ്രൂഷയിലൂടെ അവരിലുണ്ടായ മാറ്റം ആർക്കും കാണാൻ കഴിയുമായിരുന്നു. ഈ പത്രം ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. ദൈവത്തിന്റെ പദ്ധതിയും സന്ദേശവുമാണ് അവരിൽ മാറ്റം വരുത്തിയത്. കൊരിന്തിലെ വിശ്വാസികൾ പൗലോസിന്റെയും കൂട്ടാളികളുടെയും പത്രം കൂടിയായിരുന്നു. ക്രിസ്തു അവരെ ഈ വേലയിൽ ഉപയോഗിച്ചിരുന്നു. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയാലാണ് കൊരിന്തിലെ സഭ ഉളവായത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. അവരുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടു. അതായത് അവരിലെ മാറ്റം കേവലം ബാഹ്യമല്ല, അവരുടെ ഉള്ളിൽ സംഭവിച്ചതായിരുന്നു. കൽപ്പലകകളിൽ എഴുതപ്പെട്ടിരുന്ന ദൈവത്തിന്റെ കൽപ്പലകകളിൽ നിന്ന് ഇത് വ്യത്യസ്തമായിരുന്നുവെന്ന് പൗലോസ് സമർത്ഥിക്കുകയാണ്. ഇതുപോലെ ക്രിസ്തുവിന്റെ സുവിശേഷത്താൽ യഥാർത്ഥ രൂപാന്തരം പ്രാപിച്ച വിശ്വാസികളിലൂടെ ഇങ്ങനെയുള്ള പ്രശംസാപത്രങ്ങൾ എഴുതുവാൻ ദൈവഭൃത്യന്മാർ ഇന്നും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വേലയേക്കാൾ ഉയർന്ന പദവി ഭൂമിയിലുണ്ടോ? Praise the Lord. Hallelujah. കർത്താവേ, എന്നും അങ്ങേക്കു വേണ്ടി പരസ്യമായി എന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, അടിയങ്ങളെ വീണ്ടും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ പത്രമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അനേകരെ ദൈവത്തിലേക്ക് ആകർഷിക്കുവാൻ, ദൈവിക വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ കൃപ പകരേണ്ടതിനു വേണ്ടി അടിയങ്ങളെയും ഏൽപ്പിച്ചു തരുന്നു. കർത്താവിന്റെ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തുന്ന ദയക്കായി സ്തോത്രം. എല്ലാ ബഹുമാനവും പുകഴ്ചയും സ്തോത്രവും അങ്ങേക്കർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം.